ആർഷോന് ആർജവത്തോടെ പറയാൻ പറ്റും, ഉത്തരവാദിത്തത്തോടെ പറയാൻ പറ്റും? തെളിവുണ്ടോ തന്റെ കയ്യിൽ? ആർഷോന്റെ കയ്യിൽ തെളിവുണ്ടോ? pinarayivijayan എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രി കേരളം ഭരിക്കുമ്പോ ആർഷോന്റെ കയ്യിൽ അതിന് തെളിവുണ്ടോ? ആർഷോ ഇപ്പൊ പറഞ്ഞ ആരോപണങ്ങളിൽ ആ പണം പിരിച്ചത് കൊണ്ട് ബാംഗ്ലൂർ പോയി ചെലവഴിച്ചു എന്നുള്ളതിന് ആർഷോന്റെ കയ്യിൽ തെളിവുണ്ടോ? തെളിവുണ്ടോ? അങ്ങേ എങ്കിൽ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി pinarayivijayan പരാതി കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങളെ പോലെ തന്നെ നിങ്ങളുടെ pinarayivijayan എന്ന് പറഞ്ഞ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഒരു മരവാഴയാണെന്ന് പറയേണ്ടി വരും. തെളിവുണ്ടോ? തെളിവുണ്ടോ താങ്കളുടെ കയ്യിൽ?
മാന്യമായ പദപ്രയോഗങ്ങൾ ഉപയോഗിക്കണം.
എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്?
ജിന്റോ ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസിന്റെ നേതാവാണല്ലോ. നിങ്ങളുടെ പാർട്ടി പിരിച്ച പണം എത്രയെന്ന് ജിന്റോയ്ക്ക് അറിയോ? അറിയെങ്കിൽ ജിന്റോ ഈ ചർച്ചയിൽ പറ. youthcongress പിരിച്ച പണം എത്രയാ ജിന്റോയ്ക്ക് അറിയോ? അറിയെങ്കിൽ ചർച്ചയിൽ പറ.
നിങ്ങൾ പിരിച്ച പണം എത്രയാണെന്നറിയാം. കാരണം ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോ ഇത്രയും വലിയ കെട്ടിടം, 7 നില കെട്ടിടം ഉണ്ടാക്കാൻ ഈ രാജ്യം 60 കൊല്ലം ഭരിച്ചിട്ട്
ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത് നിങ്ങൾ തമ്മിലുള്ള ഉത്തരവാദിത്തത്തിന്റെ അടിസ്ഥാനത്തിലാവണം. എനിക്ക് ആ ആരോപണങ്ങളിലൊന്നും ഒരു ഉത്തരവാദിത്വമില്ല.
സൗമ്യമായി സംസാരിക്കൂ മാത്തുക്കുട്ടി.
നല്ല തറവാടിത്തുള്ള കള്ളന്മാരാ.
തൽക്കാലം ഇത്രയും മതി.